ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു കഫേ ഓപ്പൺ ചെയ്തായിരുന്നു കേട്ടോ. അത് നമ്മുടെ കഴക്കൂട്ടത്ത് the cafe Bru എന്നാണ് പേര്. അവർ ഓപ്പണിംഗ് ഡേയുടെ അന്ന് തന്നെ ഒരു ഓഫർ വെച്ചു. 150 പേർക്ക് വെറും 1 രൂപയ്ക്ക് ഒരു അടിപൊളി ചിക്കൻ ബർഗറും അവരുടെ തന്നെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള എക്ലയർ ഷേക്ക് 1 രൂപയ്ക്ക് അവർ കൊടുക്കുന്നതാണ്. ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നതിന് കുറച്ച് മുന്നേ തന്നെ, 2-3 ദിവസം മുന്നേ തന്നെ നമ്മുടെ അൽഫുഡി ബ്രോയും ട്രിവാൻഡ്രം ബ്ലോഗറും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അൽഫുഡി ബ്രോയാണ് കേട്ടോ ഇനോഗ്രേറ്റ് ചെയ്തത്. പിന്നെ ഗസ്റ്റായിട്ട് നമ്മുടെ ട്രിവിയൻ ക്രേസിയും ബ്ലോഗറും ട്രിവാൻഡ്രും ഉണ്ടായിരുന്നു. മെയിൻ ഈ കഫേയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് റൂഫ് ടോപ്പ് കഫേയാണ്. പിന്നെ തൊട്ട് അതിനോട് ചേർന്ന് തന്നെ അടിപൊളി ടർഫും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കളിക്കുകയും ചെയ്യാം. വിചാരിച്ചതിലും കൂടുതൽ ആളുകളുണ്ടായിരുന്നു. ഏകദേശം ഒരു 250 പേർക്കോളം അവർ 1 രൂപയ്ക്ക് തന്നെ ബർഗറും ഷേക്കും കൊടുത്തായിരുന്നു കേട്ടോ. അത്രയും വലിയ ടർഫ് തന്നെ ഫുള്ളായിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നു. ഏകദേശം ഒരു 3:30 ആയപ്പോഴേക്കും ഇവിടെ വെയിറ്റിംഗ് തുടങ്ങി കേട്ടോ ആളുകളുടെ. ഒരു 3 പേരൊക്കെ ചേർന്നാണ് ആദ്യം നമ്മുടെ ഈ ഷെയ്ക്സ് ഒക്കെ കൊടുത്തത് കേട്ടോ. പണ്ട് സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ക്യൂ പോലെയായിരുന്നു കേട്ടോ ഇവിടെ. അവർ നോർമലി കൊടുക്കുന്ന എക്സാക്ട് ബർഗറിൻ്റെ ടേസ്റ്റ് അല്ല, ഇതിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ക്വിക്കായിട്ട് ഉണ്ടാക്കിയതിൻ്റെ വ്യത്യാസം വരുന്നതായിരിക്കും കേട്ടോ. 150 പേർക്ക് ഉണ്ടാക്കിയല്ലേ. അപ്പോൾ ഈ ഓഫർ ബർഗറിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ച് നോക്കിയിട്ട് ലാസ്റ്റ് പറയാം. പിന്നെ വേറൊരു ദിവസം ഒരു വീഡിയോ വരുന്നതാണ് കഫേ ബ്രോയുടെ തന്നെ എല്ലാ ഐറ്റംസും ട്രൈ ചെയ്ത് നോക്കുന്നത്. ഞാൻ എത്താൻ കുറച്ച് വൈകിയെങ്കിലും 1 രൂപയും പെട്ടെന്ന് കൊണ്ടിട്ട് ഞാനൊരു ബർഗർ അങ്ങ് മേടിച്ചു. കഫേയുടെ ആംബിയൻസിൻ്റെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് പെട്ടെന്ന് തിരിഞ്ഞപ്പോഴേക്കും ബാഗിൽ ദേ അൽഫുഡി ബ്രോ നിൽക്കുന്നു. അപ്പോൾ പുള്ളി ഒരു ഹായ് ഒക്കെ തന്നായിരുന്നു കേട്ടോ. നമ്മുടെ ഹൈവേയിലാണ് ഇരിക്കുന്നത്. എക്സാക്ട് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി കേട്ടോ. ഇവിടെ ഇരുന്ന ഹൈവേയുടെ വ്യൂ ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഞങ്ങൾ 2 പേരുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ 2 ബർഗേഴ്സും 2 എക്ലയർ ഷേക്കും കിട്ടി. ആ ബർഗറിൻ്റെ റാപ്പ് ചെയ്തിരുന്നത് മാറ്റിയിട്ട് ആ ബണ്ണെടുത്തപ്പോൾ നല്ല സോഫ്റ്റ് ബണ്ണായിരുന്നു കേട്ടോ. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ നോർമലി കൊടുക്കുന്ന ബർഗറിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയൊന്നും അല്ല, ഇതിനെ വെച്ച് കമ്പയർ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചിരുന്നെങ്കിലും ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പാറ്റിയും നൈസായിരുന്നു, അത്യാവശ്യം ബന്നും പൊളിയായിരുന്നു കേട്ടോ. പിന്നെ അകത്തെ ഫില്ലിങ്സൊക്കെ കൊള്ളായിരുന്നു. പിന്നെ എക്ലെയർ ഷേക്ക് ഞാൻ ഇതുവരെ കുടിച്ചിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അതൊരു നൈസ് സംഭവമായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തതൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ഹംഗ്രീസ് എന്ന ചാനൽ കൂടുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കഫേ ബ്രൂ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.